Hi friends, welcome to Infinite World of GK. ഇന്ന് നമുക്ക് ലിറ്റിൽ സ്കോളർ എക്സാമിന് വേണ്ടി സോഷ്യൽ സയൻസ് വിഭാഗത്തിൽ നിന്ന് കുറച്ച് ചോദ്യങ്ങൾ നോക്കാം. സൗരയൂഥത്തിലെ അഞ്ചാമത്തെ വലിയ ഗ്രഹം ഏതാണ്? ഭൂമി. നീലഗ്രഹം, ജലഗ്രഹം എന്നിങ്ങനെ അറിയപ്പെടുന്ന ഗ്രഹം? ഭൂമി. ഭൂമിയിലെ വസ്തുക്കളിൽ 99% വരുന്നത് ശിലകൾ. കരയിലെ മഞ്ഞുപടലങ്ങൾ പൊതുവെ അറിയപ്പെടുന്നത് ഗ്ലേസിയർ. ഭൂമിയിലെ ശുദ്ധജലത്തിൻ്റെ ഏറ്റവും വലിയ സ്രോതസ്സുകൾ എന്നറിയപ്പെടുന്നത് ഗ്ലേസിയറുകൾ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിര ഹിമാലയം. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ പർവ്വതനിര ആൻഡീസ്, തെക്കേ അമേരിക്കയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ശുദ്ധജലത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന ഓക്സിജന്റെ അളവ് 89%. പ്രകൃതിയിൽ ഒരിഞ്ച് കനത്തിൽ മണ്ണുണ്ടാകാൻ എടുക്കുന്ന കാലയളവ് 1000-ലധികം വർഷം. ലോകത്തെ ഏറ്റവും നീളം കൂടിയ നദി നൈൽ. ലോകത്തിലെ ഏറ്റവും വലിയ നദി ആമസോൺ. ലോകത്തിലെ ഏറ്റവും വലിയ തടാകം കാസ്പിയൻ കടൽ. ലോകത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം സുപ്പീരിയർ തടാകം. നീല സ്വർണം എന്ന് വിളിക്കുന്നത് എന്തിനെയാണ്? ജലത്തെ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് എവിടെയാണ്? നേര്യമംഗലം, എറണാകുളം. ഭൂമിയുടെ ഏറ്റവും പ്രധാന ഊർജ സ്രോതസ് സൂര്യൻ. സൂര്യനിൽ നിന്നുള്ള അൾട്രാവയലറ്റ് രശ്മികളെ തടഞ്ഞു നിർത്തുന്നത് ഓസോൺ പാളി. ഹരിതഗൃഹ പ്രഭാവത്തിൻ്റെ ഏറ്റവും പ്രധാന കാരണം എന്താണ്? Carbon dioxide. ഒരു ദിവസത്തെ ഏറ്റവും കുറഞ്ഞ താപനില രേഖപ്പെടുത്തുന്ന സമയം സൂര്യോദയത്തിന് തൊട്ടു മുൻപ്. അന്തരീക്ഷ മർദ്ദം അളക്കാനുള്ള ഉപകരണം ബാരോമീറ്റർ. കരക്കാറ്റുകൾ ഉണ്ടാകുന്നത് എപ്പോഴാണ്? രാത്രികാലത്ത്. കടൽക്കാറ്റുണ്ടാകുന്നത് പകൽ സമയത്ത്.
ഇനി നമുക്ക് കുറച്ച് ഉപകരണങ്ങളും അവയുടെ ഉപയോഗങ്ങളും നോക്കാം. റെയിൻ ഗേജ്, മഴ അളക്കാനുള്ള ഉപകരണം. അനിമോമീറ്റർ, കാറ്റിൻ്റെ വേഗത അളക്കാനുള്ള ഉപകരണം. ക്രോണോമീറ്റർ, താഴ്ന്ന താപനില അളക്കാനുള്ള ഉപകരണം. മാനോമീറ്റർ, ദ്രാവക അല്ലെങ്കിൽ വാതക മർദ്ദം അളക്കാനുള്ള ഉപകരണം. അറ്റ്മോമീറ്റർ, ബാഷ്പീകരണ തോത് അളക്കാനുള്ള ഉപകരണം. നെഫോസ്കോപ്പ്, മേഘങ്ങളുടെ ഉയരം, ചലനം എന്നിവ അളക്കാനുള്ള ഉപകരണം. ഹൈഗ്രോമീറ്റർ, വായുവിൻ്റെ ആർദ്രത അളക്കാനുള്ള ഉപകരണം. കേരള കലാമണ്ഡലം ചാൻസലർ ആരാണ്? മല്ലിക സാരാഭായ്. മരുഭൂമിയില്ലാത്ത ഭൂഖണ്ഡം ഏതാണ്? യൂറോപ്പ്. പാകിസ്ഥാന്റെ ചരിത്രത്തിലാദ്യമായി സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി തെരഞ്ഞെടുക്കപ്പെട്ട വനിത ആരാണ്? ആയിഷ മാലിക്. ഇംഗ്ലീഷ് ഭാഷയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്ന അക്ഷരം ഏതാണ്? ഇ. ക്യാരംസ് കളിയിലെ ഏക അർജുന അവാർഡ് ജേതാവ് ആര്? എ മരിയ ഇരുദയം. ലോകത്തെ ഏറ്റവും വലുതും ജൈവ വൈവിധ്യമുള്ളതുമായ ഉഷ്ണമേഖലാ മഴക്കാടുകൾ ഉൾക്കൊള്ളുന്ന വനം ഏതാണ്? ആമസോൺ വനം. മയക്കുമരുന്നിൻ്റെ വിതരണവും ഉപയോഗവും വ്യാപനവും തടയാനായി കേരള പോലീസ് ആരംഭിച്ച പദ്ധതി ഏതാണ്? യോദ്ധാവ്. കേരളത്തിലെ നിലവിലുള്ള ഏക വൻകിട തുറമുഖം ഏതാണ്? കൊച്ചി. ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ ആത്മകഥയുടെ പേര്? രേഖകൾ. വൈക്കം ക്ഷേത്ര റോഡുകളിൽ പിന്നോക്ക ജാതിക്കാർക്കും പ്രവേശനം ആവശ്യപ്പെട്ട് ടി.കെ. മാധവന്റെ നേതൃത്വത്തിൽ വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത് എന്നാണ്? 1924 മാർച്ച് 30-ന്. സ്വന്തമായി വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്ത കേരളത്തിലെ ആദ്യ പഞ്ചായത്ത്? മാങ്കുളം, ഇടുക്കി. ഇന്ത്യയിലെ ആദ്യ ജെൻഡർ പാർക്ക് നിലവിൽ വന്ന നഗരം? കോഴിക്കോട്. പരിസ്ഥിതി ദിനം ആഘോഷിച്ചു തുടങ്ങിയതിൻ്റെ 50-ാം വാർഷികമായിരുന്നല്ലോ 2023 ജൂൺ 5. ഈ വർഷത്തെ പരിസ്ഥിതി ദിനം മുന്നോട്ട് വെച്ച ആശയം എന്തായിരുന്നു?
പ്ലാസ്റ്റിക് മാലിന്യത്തിനുള്ള പരിഹാരം, ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ. യൂറോപ്പിലെ ഓപ്പറയോട് കൂടുതൽ സാമ്യമുള്ള കേരളീയ കലാരൂപം ഏതാണ്? ചവിട്ട് നാടകം. 2023-ൽ വജ്ര ജൂബിലി ആഘോഷിച്ച ഇന്ത്യൻ അന്വേഷണ ഏജൻസി ഏതാണ്? സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ അഥവാ CBI. നീതി ആയോഗിൻ്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായി നിയമിതനായത് ആര്? BVR Subrahmanyam. കേന്ദ്ര ലളിതകലാ അക്കാദമി അധ്യക്ഷനായി ചുമതലയേറ്റ മലയാളി? വി നാഗദാസ്. സൗരയൂഥത്തിൽ സൂര്യനെ ചുറ്റുന്ന ഒരു ഛിന്നഗ്രഹത്തിന് 2023-ൽ ഒരു മലയാളി ജ്യോതിശാസ്ത്രജ്ഞന്റെ പേരിട്ടു. അദ്ദേഹത്തിന്റെ പേര്? അശ്വിൻ ശേഖർ. എല്ലാവർക്കും ഇന്റർനെറ്റ് എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന കെ ഫോൺ പ്രവർത്തനം തുടങ്ങിയത് ജൂൺ 5-ന്. ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ പേര്? സെൻട്രൽ വിസ്ത. ടൈറ്റാനിക്കിന്റെ അവശിഷ്ടം കാണാൻ ആഴക്കടലിൽ പോയി തകർന്ന പേടകം? ടൈറ്റൻ. ഭാരതപ്പുഴ അറബിക്കടലിൽ പതിക്കുന്നത് എവിടെ വെച്ചാണ്? പൊന്നാനിയിൽ. 7 പതിറ്റാണ്ടുകൾക്ക് ശേഷം ചീറ്റപ്പുലികളെ വീണ്ടും എത്തിച്ച നാഷണൽ പാർക്ക്? കുനോ ദേശീയോദ്യാനം, മധ്യപ്രദേശ്. ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ നദീജല ആഡംബര ക്രൂസ്? MV Ganga Vilas. 2000 രൂപ not reserve bank പിൻവലിച്ചത് എന്നാണ്? 2023 മെയ് 19-ന്. നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ബോണസ് ക്വസ്റ്റ്യൻ: സംസ്ഥാനത്തെ കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളുടെ മുഴുവൻ പ്രവർത്തനങ്ങളും ഡിജിറ്റൽ ആക്കുന്നതിനു വേണ്ടി ആരംഭിച്ച സോഫ്റ്റ്വെയർ ഏതാണ്? ആൻസർ ശ്രേഷ്ഠ പ്രൊജക്ട്. കറക്റ്റായി ആൻസർ പറഞ്ഞിരിക്കുന്നത് ആത്മജ്, ആഷ വിജയനാരായണൻ, ഫിദ, ജോർജ് TG, Sanilkumar J എന്നിവരാണ്. അതുപോലെ തന്നെ ഒരു കാര്യം കൂടി പറയട്ടെ, നിങ്ങളുടെ എല്ലാവരുടെയും പേര് ആത്മജ് എന്നാണോ എന്ന് എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാൻ അക്കൗണ്ട് നെയിം വായിച്ചത്. ആൻസർ ശ്രേഷ്ഠ പ്രോജക്റ്റ് എന്ന് മാത്രമാണുള്ളത്. നിങ്ങളെല്ലാവരും തന്നെ ശ്രേഷ്ഠ പ്രോജക്റ്റ് ആത്മജ് എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും അവനവൻ്റെ തന്നെ പേരെഴുതാൻ വേണ്ടി ഒന്ന് ശ്രദ്ധിക്കുക. നമുക്ക് ഇന്നത്തെ ബോണസ് ക്വസ്റ്റ്യൻ കാണാം. ചലച്ചിത്ര മേഖലയിലെ സമഗ്രമായ സംഭാവനയ്ക്കുള്ള ഈ വർഷത്തെ ദാദാസാഹിബ് ഫാൽക്കെ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്?
ആൻസർ അറിയാവുന്നവർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.